ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നൊരു സർപ്രൈസ് ആയിട്ടുള്ള സംഭവം കാണിച്ചു തരാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഞാനിവിടെ വഴിയരികിൽ നിന്നിട്ടൊരു പഴം പറിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, ഞാൻ താമസിക്കുന്ന ഓസ്ട്രേലിയയിലെ ടൗൺസ്വില്ലാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ പഴമൊക്കെ പറിക്കും, വണ്ടിയൊക്കെ കൊണ്ട് നിർത്തിയിട്ട് പഴമൊക്കെ പറിക്കുന്നുണ്ട്. ഓസ്ട്രേലിയക്കാരൊക്കെ വണ്ടിയിലിരുന്ന് എത്തി നോക്കുന്നുണ്ടായിരിക്കും. അവർ വിചാരിക്കും ഇതെന്തായിരിക്കും ഈ തണൽ മരത്തേന്ന് ഞാൻ പറിക്കുന്നതെന്ന്. നല്ല നീല കളറിലുള്ളതാണ് പഴുത്ത പഴങ്ങൾ, പച്ച കളറിലുള്ളത് പാകമായില്ല. ഇതെന്താണ് സംഭവം എന്നല്ലേ, എനിക്ക് ഭയങ്കര സം സർപ്രൈസായിട്ട് പോയിട്ടുള്ള ഈ സംഭവമാണ്. നമ്മുടെ രുദ്രാക്ഷമാണിത്. ഇവിടെ സിറ്റി കൗൺസിൽ റോഡ് സൈഡിലെല്ലാം തണൽമരമായിട്ട് നട്ടിരിക്കുന്നത് രുദ്രാക്ഷമാണ്. ഞാനിവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് പതിമൂന്ന് വർഷമായി, പക്ഷേ എനിക്കറിയില്ലായിരുന്നു ഇത് രുദ്രാക്ഷമാണെന്ന്. അപ്പോൾ ഇന്നാണ് ഞാനിത് കണ്ടുപിടിച്ചത്, ആഹാ ഇത് രുദ്രാക്ഷമാണല്ലോ എന്ന്. അപ്പോൾ ഒരു വീഡിയോ എടുത്തിട്ട് നിങ്ങളെല്ലാം കാണിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ പറിക്കാൻ ശ്രമിച്ചപ്പം എന്താ, കമ്പിനൊന്നും വലിയ ബലമൊന്നുമില്ല, കമ്പങ്ങ് വേഗം ഒടിഞ്ഞു പോയി. ഇത് കണ്ടോ, ഇത് നിറയെ പഴുത്തതാണ് കേട്ടോ. പഴുത്തതിന് നല്ല നീല നിറമാണ്, അതിനകത്തൊരു മധുരമുള്ള ഒരു ചെറിയൊരു പഴുപ്പ് പോലെയുണ്ട്. കുറേ മരങ്ങളുണ്ട് ഇവിടെ റോഡ് സൈഡിൽ നിരനിരയായിട്ട് ഈ നിൽക്കുന്ന എല്ലാ മരങ്ങളാണ് കേട്ടോ. ഒത്തിരി വലിയ മരങ്ങളെന്നാൽ അല്ല, എന്നാൽ തീരെ ചെറുതും അല്ല. കുറേ വർഷമായി ഈ വീടുകളൊക്കെ ഇവിടെ വന്നിട്ട്, അതുകൊണ്ടായിരിക്കും. ഇപ്പം ചില മരത്തേലുണ്ടാകുന്ന കായ്കൾക്ക് കുറച്ച് വലിപ്പമുണ്ട്, ചിലത് ചെറുതാണ്. അങ്ങനെ പല വലിപ്പത്തിലുള്ള കായ്കളാണ്. ഒരു മരത്തെ തന്നെ പല വലിപ്പമുള്ള കായ്കളുമുണ്ട്. നിറയെ കായ്ച്ച് കിടക്കുകയാണ്, നിറയെ കിളികളാണ്, നല്ല മധുരമുണ്ട്. ഞാൻ ചെറുതായിട്ടൊന്ന് കടിച്ചു നോക്കിയപ്പോൾ നല്ല മധുരമുണ്ട് പഴത്തിന്. അപ്പോൾ കിളികളെല്ലാം ഉണ്ട്, നല്ല രസമായിരുന്നു. എല്ലാവരും നോക്കുന്നുണ്ടായിരുന്നു ഞാൻ എന്തുവാ കൂടിനകത്ത് ഈ പെറുക്കി പെറുക്കി എടുക്കുന്നത്, എന്തുവാ പറിച്ചെടുക്കുന്നതെന്നൊക്കെ. കണ്ടോ, റോഡാണ്, റോഡിൻ്റെ സൈഡിൽ തണലായിട്ട് സിറ്റി കൗൺസിൽ നട്ടിരിക്കുന്നതാണ്. ഇത് രുദ്രാക്ഷമാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. നമ്മുടെ നാട്ടിലൊക്കെ അമ്പലങ്ങളിലൊക്കെ ഉണ്ടെന്ന് പറയുന്നു. ഞാനിതുവരെ നാട്ടിൽ വെച്ച് രുദ്രാക്ഷ മരം ഓ നേരിട്ട് രുദ്രാക്ഷ കായ്കൾ ഇങ്ങനെ കായ്ച്ചു നിൽക്കുന്നു ഒന്നും കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോഴാണല്ലോ ഇത് കണ്ടതെന്ന് വിചാരിച്ചിട്ട് എനിക്ക് ഭയങ്കര അത്ഭുതമായിപ്പോയി. കാരണം ഇത്രയും നാളിവിടെ താമസിച്ചിട്ട് ഇപ്പോഴാണല്ലോ കാണുന്നത്. എന്താ തറയിലൊക്കെ വീണ് കിടക്കുന്നുണ്ടോ, റോഡിൽ വീണ് കിടക്കുന്നുണ്ടോ? ഇത് മൊത്തം പഴയതും പുതിയതും എല്ലാം ഉണ്ട്. മെത്ത വിരിച്ച പോലെ ഇവിടെ എല്ലാം വീണ് കിടക്കുകയാണ്. പിന്നെ തൈകളും കിളുക്കുന്നുണ്ട്. നീല കളറുള്ളതെല്ലാം ഈ വർഷത്തെ പഴങ്ങളും മറ്റേ തൊലിയില്ലാത്ത കുറേയൊക്കെ കിളി തിന്നതും കുറേയൊക്കെ പഴയ വർഷങ്ങളിലേത് കരിഞ്ഞ് ഉണങ്ങിയൊക്കെ കിടക്കുന്നതാണ്. പക്ഷേ കായ് കായ്ക്ക് നല്ല കട്ടിയായതുകൊണ്ടാണെന്ന് തോന്നുന്നു അതൊക്കെ ഇപ്പോഴും അവിടെ കിടപ്പുണ്ട്. അതായത് ഒരു മരം, ഒറ്റപ്പെട്ട ഒരു മരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Please subscribe my channel. Thank you. Bye.